ഇതിന് ഉതകുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേരള വി സി നടത്തിയ ഒരു വിവാദമായിട്ടുള്ള ഒരു ഉത്തരവ്. ഒന്ന്, രാജ്യദ്രോഹ പരിപാടികൾ നിയന്ത്രിക്കാൻ വേണ്ടി സമിതി, രാജ്യദ്രോഹ പരിപാടി നടത്തിയെന്ന് പറഞ്ഞ് കേരള സർവകലാശാലയിലെ കുട്ടികൾക്ക് ഭീഷണി വി സി നടത്തിയതാണ്. കണ്ണൂർ വി സി നടത്തിയിട്ടുള്ള ഒന്ന് ആർ എസ് എസ്സുകാരെ അധ്യാപകരായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ്. അതവിടുത്തെ സിൻഡിക്കേറ്റ് പിന്നീട് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് വി സിയുടെ ഉൾപ്പെടെയുള്ള വി സി ഉൾപ്പെടെ ഇരിക്കുന്ന യോഗത്തോടു കൂടി അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊന്ന് നടന്നിട്ടുള്ളത് കണ്ണൂരിൽ തന്നെ രാജ്യദ്രോഹ പരിപാടികൾ നടത്തുന്നുണ്ടോ എന്ന് പഠിക്കാൻ വേണ്ടി സമിതി. അപ്പോൾ ഓരോ സ്ഥലത്തും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ കാലിക്കറ്റിൽ എന്താണ് നടക്കുന്നത്? സമാനമായിട്ടുള്ള സ്ഥിതിയാണ്, മാർക്ക് ദാനമാണ്. വിക്ടോറിയ കോളേജിലെ കെ എസ് യു പ്രസിഡന്റിന് മാത്രമാണ് മാർക്ക് ദാനം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് ഇപ്പോൾ ഗവർണർക്കെതിരെ ചിലരൊക്കെ സമരരംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞ തവണയൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അതിൽ പറയാനുള്ളത്, ആദ്യം ഗവർണർ നൽകിയിട്ടുള്ള സെനറ്റ് സിൻഡിക്കേറ്റ് സ്ഥാനങ്ങൾ രാജിവെച്ചിട്ട് വേണം അതിനെതിരെ സമരത്തിന് വരാൻ. ആദ്യം സ്വയം ബോധ്യപ്പെടണം ഞങ്ങൾ സമരരംഗത്താണ്. വെറുതെ ഒരു കാവി പിന്നെ ഈ കറുത്ത കൊടിയും കൊണ്ട് പുറത്തിറങ്ങിയാൽ പോരാ. കാവിക്കൊടി ഉയർത്തിപ്പിടിക്കുന്ന ഗവർണറെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് എസ് എഫ് ഐ ഇന്ന് തെരുവോരത്തുള്ളത്. അപ്പോൾ അതിന് ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടന സമരരംഗത്ത് വരണ്ടെന്നല്ല, വരണം, എല്ലാവരും വരണം. പക്ഷേ അതിന് ആത്മാർത്ഥത ഉണ്ടാകണം. ഇപ്പോൾ കേരളയിൽ കണ്ണൂരിൽ ഈ പറഞ്ഞ കാലിക്കറ്റിൽ ഉൾപ്പെടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഇതേ ഗവർണർ നിയമിച്ച കോൺഗ്രസ്സുകാരായിട്ടുള്ളവരുണ്ട്, ലീഗുകാരായിട്ടുള്ളവരുണ്ട്. അവർ സ്വയം രാജിവെക്കണം, അതിന് തയ്യാറാവണം. കാരണം ഇത് ആ നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ വൽക്കരണമാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഏതറ്റം വരെയും ചെന്ന് പോരാടാനാണ് എസ് എഫ് ഐ ഉദ്ദേശിക്കുന്നത്. നാളെ ആദ്യഘട്ട സമരമാണ്. ആദ്യഘട്ട സമരം എന്ന നിലയിൽ ഈ സർവകലാശാലകളിലേക്ക് മാർച്ച്, അടുത്ത ഘട്ടത്തിൽ കെ ടി യു കുഹാസ് ഉൾപ്പെടെയുള്ള സർവകലാശാലയിലേക്കായിരിക്കും മാർച്ച്. തുടർന്ന് ജില്ലാ കേന്ദ്രങ്ങളിലായിരിക്കും എസ് എഫ് ഐ മാർച്ച് സംഘടിപ്പിക്കുക. കേന്ദ്ര സർക്കാർ ഓഫീസിൽ പ്രത്യേകിച്ച് ഗവർണർക്കെതിരെയുള്ള രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെ എസ് എഫ് ഐ ആലോചിക്കുന്നുണ്ട്. ശക്തമായി ഈ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയേ പറ്റൂ. ഈ ശക്തമായിട്ടുള്ള ഇപ്പോൾ ഗവർണർ ഏറ്റവും അവസാനം നടപ്പിലാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ക്ഷേത്രങ്ങളിൽ സ്കൂളുകൾ വേണം, സനാതനധർമ്മം പഠിപ്പിക്കണം. അപ്പോൾ അതിന് പുറമെ സനാതനധർമ്മത്തിന് പുറമെ അവിടങ്ങളിലൊക്കെയും ഈ പറഞ്ഞതുപോലെ ഗോശാലകൾ പണിയണം, ഇങ്ങനെയൊക്കെയുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തുകയാണ്. നമ്മളിതൊക്കെ കേൾക്കേണ്ടിയും കാണേണ്ടിയും വരുന്ന മനുഷ്യരായി തീരുകയാണ്. ഭരണഘടനാ പദവിയിലാണ് ആളുകൾ ഇരിക്കുന്നത്. നോക്കൂ, ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ ഈ നാട്ടിലെ നൂറ്റി മുപ്പത്തെട്ട് കോടി ജനതയുടെയും ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ആ നൂറ്റി മുപ്പത്തെട്ട് കോടി ജനതയുടെയും വിശ്വാസമാണ് അവരുടെ വിശ്വാസം. അപ്പം അതിന് വിഘാതമായിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള സമരം. അപ്പോൾ ചില അതിലൊരു പരാമർശം മാധ്യമങ്ങളുടെ വിമർശനമായി നടത്താനുള്ളത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നു മാതൃഭൂമി ചാനലിൽ ഈ എസ് എഫ് ഐ ഒരു ഭരണഘടന ഉയർത്തിപ്പിടിച്ചപ്പോൾ ഒരു മാതൃഭൂമിയിലെ ഒരു ആങ്കർ ചോദിക്കുന്നത് കേട്ടു, ഭരണഘടന എന്തിനാണ് എല്ലായിടത്തും ഉപയോഗിക്കുന്നത്, വേണ്ടിടത്തും വേണ്ടാത്തിടത്തും? എവിടെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ടാത്ത ഇടം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്? അങ്ങനൊരു ഇടമുണ്ടോ? ഭരണഘടനയ്ക്ക് വിഘാതമായാണ് ഇന്ന് ഇവർ പ്രവർത്തിക്കുന്നത്. അതിനെ വിമർശിക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറാവുന്നില്ല. പലപ്പോഴും വാർത്തകൾ വിന്യസിക്കുന്നത് ഗവർണർ എസ് എഫ് ഐ പോരാട്ടം അല്ലെങ്കിൽ പോരി, ഗവർണർ എസ് എഫ് ഐ ഏറ്റുമുട്ടൽ. എന്താണ് എസ് എഫ് ഐക്ക് ഇതിൽ എസ് എഫ് ഐ ഏതെങ്കിലും വിധത്തിൽ എസ് എഫ് ഐയുടെ ഏതെങ്കിലും പ്രവർത്തകനെ ആ നിലയിൽ ആക്രമിച്ചതിൻ്റെ പേരിൽ അല്ല, ഇതൊരു പൊതുവിഷയമാണ്. ആ പൊതുവിഷയത്തെ പൊതുവിഷയമായി അഡ്രസ്സ് ചെയ്യണം. ഇതൊരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമല്ല, ഇതൊരു പൊതുവിഷയമാണ്. കേരളത്തെ ബാധിക്കാൻ പോകുന്ന വിഷയമാണ്. നമ്മളൊക്കെ പഠിച്ച സർവകലാശാലകളും കോളേജുകളും തകർക്കാനുള്ള ഒരു ഇടപെടലാണ്. നോക്കൂ, രാജ്യത്തെ ഏറ്റവും നിലവാരമുള്ള നാല് സർവകലാശാലകളുള്ള നാട് കൂടിയാണ് നമ്മുടെ നാട്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീമിയർ ആയിട്ടുള്ള മുപ്പത് സർക്കാർ കോളേജുകളുള്ള സ്ഥലം കൂടിയാണ് നമ്മുടെ നാട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കേരളത്തെ നോക്കിയാണ് ഇങ്ങനൊരു നിലപാട് ഇങ്ങനൊരു നിലപാട് സംഘപരിവാർ ഉയർത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഗവർണർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ഗവർണർ പറയുന്നത് കേരളത്തിൽ വലിയ പ്രശ്നമാണ്, കേരളത്തിൽ നിന്ന് കുട്ടികൾ പോകുന്നു. നോക്കൂ, ആ ഒരു നറേറ്റീവ് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പം അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള സമരം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. തുടർന്നുള്ള സമരം ഇവർ വിചാരിക്കുന്നത് പോലെയായിരിക്കില്ല, ശക്തമായ നിലയിൽ തന്നെയായിരിക്കും ഞങ്ങൾ സമരം നടത്തുക. നാളെ ഞങ്ങൾ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്ക് തുടങ്ങും. പത്ത് മണിയെന്നാണ് ഉദ്ദേശിക്കുന്നത്. Kerala Kannur M G Calicut. Governor നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ നിലപാടുകൾക്കെതിരെയാണ്. അതിൽ തന്നെ ഞങ്ങൾ കേരളയിൽ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യേകപരമായിട്ടുള്ള മുദ്രാവാക്യം കേരളത്തിലെ വി സി രാജിവെക്കുക, ഇതാണ് പറയാനുള്ളത്.
ഈ നാല് സർവകലാശാലകളിലെയും വൈസ് ചാൻസലർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സംഘപരിവാർ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മനഃപൂർവ്വമാണ് അല്ലെങ്കിൽ ചാൻസലറിന്റെ ഒരു ഉദ്ദേശം അതിലുണ്ടോ എന്ന് തോന്നുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ കേരളയിലെ ഇപ്പോഴത്തെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ ഇവരാരും സ്വയം ഇനിഷ്യേറ്റീവ് എടുത്ത് വന്നതല്ല. അത് രാജ്ഭവന്റെ നിർദ്ദേശപ്രകാരമാണ്, ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ്. പൂർണ്ണ പിന്തുണയാണ്. നിങ്ങൾ എന്തും ചെയ്തോളൂ എന്നുള്ളത്. നിങ്ങൾ എന്തും ചെയ്തോളൂ എന്നാണെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ കൈയടക്കി കൈയും കെട്ടി നോക്കിയിക്കില്ല. ഞങ്ങളും ഞങ്ങളുടേതായ നിലയിൽ അതിനെതിരെ പ്രതിഷേധിക്കും. കേരളത്തിലെ സർവകലാശാലകളെ സംരക്ഷിച്ചേ മതിയാകൂ. ഇത് പൊതുസ്വത്താണ്. അതിനെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ അനുവദിക്കില്ല. അത് പൊതുസ്വത്താണ്, എല്ലാവർക്കും പഠിക്കണം. ഇവിടുത്തെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ ജനിച്ചു വീണ ഒരു വിദ്യാർത്ഥി ഈ നാട് വിട്ടുപോയി പഠിക്കണം എന്നുള്ള അജണ്ട, അത് കേരളത്തെ നശിപ്പിക്കാനുള്ള അജണ്ടയാണ്. അത് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അതിന് ഏതറ്റം വരെയും പോയി സമരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.